പ്രിൻസേ,
അപ്പേ, എന്താ അപ്പേന്റെ പേരിന്റെ അർത്ഥം?
പ്രിൻസ് എന്ന് വെച്ച രാജകുമാരൻ.
ഞാൻ രാജകുമാരൻ, അപ്പ രാജാവ്. ഈ കാണുന്നതൊക്കെ
എല്ലാം എൻ്റെ കൊച്ചു രാജാവിൻ്റെ കളിസ്ഥലം. എന്താ ഇഷ്ടായോ? പ്രിൻസേ പതുക്കെ. ആ, പ്രിൻസേ.
അപ്പ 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 അപ്പ.
ഹാ.
എടാ, പുതിയ വക്കീൽ എന്തായി പറയണേ? നമ്മളിങ്ങനെ സമരമൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലും ഉപകാരമുണ്ടാ?
ഉം.
ആ, നിന്നെ ഒരു ദിവസം എന്റെ കയ്യിൽ കിട്ടൂടാ. അമ്മാ, ഞാൻ കുളിക്കുക, ഇപ്പൊ വരാം.
അത്രമേൽ നീയൻ ഹൃത്തതിൽ വന്ന് നൊമ്പരമായിറങ്ങിയ നിമിഷം.
നോക്ക് പ്രിൻസേ, നിന്നെ എനിക്കിഷ്ടമാണ്. പക്ഷെ നിന്റെ തളർന്നു കിടക്കുന്ന അമ്മയെ നോക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. അമ്മയെ വല്ല ഓൾഡ് ഏജ് ഹോമിലെങ്ങാനും കൊണ്ടാക്കാൻ റെഡിയാണെങ്കിൽ നമുക്ക് കല്യാണം കഴിക്കാം. എന്താ നിന്റെ അഭിപ്രായം?
നീ തന്ന നോവും എൻ ഹൃത്തിലെങ്കിലും നൊമ്പരമായിറങ്ങിടുമീ നിമിഷം.
ശരി പ്രിൻസേ, എന്നാൽ ഞാൻ പോവാ. നീ ഇവിടെ ഇരുന്ന് ആലോചിച്ചു.
ഇത് കഴിക്കമ്മേ. ദേ ഇങ്ങോട്ട് നോക്കിയേ, ഡോക്ടർ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ഇങ്ങനെ വിഷമിച്ചിരുന്നാലേ അസുഖം കൂടുള്ളോ. യോ നേരം വൈകി, ഞാൻ പള്ളിയിലോട്ട് പോവാ.
നേടെ നോക്കിയേ.
പഠിച്ചു പഠിച്ച് വട്ടായെന്നാണ്.
ഔ
അമ്മേ, ഞാൻ പള്ളിക്ക് ഇറങ്ങാട്ടോ. അല്ല, ഇതാരോ പ്രിൻസോ? പള്ളിക്കാവൂലേ? ബാ, നമുക്ക് ഒരുമിച്ച് പോകാം. അല്ല, നിന്റെ ചെരുപ്പ് എവിടെ പോയടാ? നീ വല്ല നൊയമ്പിലാണോ?
ഏയ്
നീ എന്തേ ഒളിപ്പിച്ച് പിടിച്ചു നോക്കണേ? നോക്കട്ടെ.
അത് പിന്നെ
അടിപൊളി. നാട്ടുകാർ പറയുന്നത് വെറുതെ അല്ല. പി എസ് സി റാങ്ക് ലിസ്റ്റിൽ പേര് കിട്ടിയതോടുകൂടി ചെക്കൻ്റെ സമനില തെറ്റിയെന്നാ തോന്നണേ. ഷോ, കുർബാനയ്ക്ക് നേരം വൈകുന്ന തോന്നുന്നു. നീ ആ ചെരുപ്പാടെ ഇട്ടിട്ട് എൻ്റെ ചേട്ടൻ്റെ ചെരുപ്പാടെ എടുക്കുന്നുണ്ട്, അത് എടുത്തിട്ടിട്ട് വായോ.
വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമേ സ്വസ്തി.
ഞങ്ങളുടെ കർത്താവിന്റെ കബറിടമേ സ്വസ്തി. നിന്നിൽ ഞാൻ സ്വീകരിച്ച കുർബാന ഞങ്ങളുടെ കടങ്ങളുടെ പ്രതിക്കും പാപങ്ങളുടെ മോചനത്തിനും കാരണമാകട്ടെ. ഇനി ഒരു ബലിയർപ്പിക്കുവാൻ ഞങ്ങൾ വരുമോ ഇല്ലയോ എന്നറിഞ്ഞുകൂടാ.
നിത്യപുരോഹിതനായ ഈശോ,
അങ്ങേ ദാസന്മാരായ വൈദികർക്ക് യാതൊരു ആപത്തും വരാതെ അങ്ങേ തിരുഹൃദയത്തിൽ അഭയം നൽകണമേ. അങ്ങേ പരിശുദ്ധമായ ശരീരത്തെ ദിവസംതോറും എടുക്കുന്ന അവരുടെ
വിശുദ്ധ കരങ്ങളെ മലിനമാകാതെ.
ആ നീയാ? ഞാനവിടെ ചെരുപ്പും പിടിച്ചു നിന്നു. പിന്നെ വേറെ ചെരുപ്പും കിട്ടിയില്ല, കൊടയും കിട്ടിയില്ല.
ഞാനും വിചാരിച്ചു നിനക്കെന്താ പറ്റിയെന്ന്.
മൈൻഡൊക്കെ പോയിടി.
എന്താ മോനെ പ്രിൻസേ, പി എസ് സി എക്സാമിലെ ടിപ്സ് പറഞ്ഞെടുക്കാണാ?
എന്നാലെന്റെ പ്രിൻസേ, നിന്റെ കാര്യം ഭയങ്കര കഷ്ടാണല്ലോ. പഠിച്ച റാങ്കൊക്കെ വാങ്ങി, എന്നിട്ട് ഇപ്പൊ കണ്ട പോലീസുകാരുടെ ലാത്തി ചാർജ് വാങ്ങി നടക്കുക.
മോളെ ചേട്ടൻ്റെ ടിപ്സ് ഉണ്ട്, വേണം പറഞ്ഞുതരാട്ടാ.
നീ പോടാ വായന.
കൊട്ടടാ.
ആ ഡാ, എനിക്ക് മരിയുടെ വീട്ടിലൊന്ന് പോണം. അവള് വെക്കേഷന് വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞേ.
ആ അപ്പൊ ശരി, പിന്നെ കാണാം.
ശരി. പിന്നെ പ്രിൻസേ, കാര്യം പൂവാലമാർ കളിയാക്കാൻ പറഞ്ഞതാണെങ്കിലും നിനക്ക് ടീച്ചിങ് ഫീൽഡ് ഒന്ന് ട്രൈ ചെയ്തൂടെ? ഇത്ര നാളെന്ന് വെച്ചാ ഇങ്ങനെ സമരമൊക്കെ നടക്കുക.
ആ അപ്പൊ ശരി.
സർക്കാർ പുതിയ പരീക്ഷ നടത്താനുള്ള തയ്യാറെടുപ്പിലാന്നാ കേട്ടത്. അങ്ങനെയായാൽ നമ്മൾ കഷ്ടപ്പെട്ടതും അടികൊണ്ടതും ഒക്കെ വെറുതെയാവും. എടാ പ്രിൻസ, നീ എന്തൊന്നും പറയാതെ ഇങ്ങനെ നടക്കണേ.
ഡാ എനിക്ക് അറിയില്ലടാ ഞാൻ എന്താ ചെയ്യണ്ടേന്ന്. അയ്യോ.
ഡാ പ്രിൻസേ, സുഖല്ലേടാ നിനക്ക്?
ആ ചേട്ടാ,
പ്രിൻസേ, നീ എൻ്റെ കയ്യിൽ നിന്ന് പൈസ കടം മേടിച്ചിട്ട് മൂന്ന് മാസം കഴിഞ്ഞു. ഇപ്പം മുതലുമില്ല പലിശയില്ല. എപ്പം തരും?
ഞാൻ തരാം ചേട്ടാ, കുറച്ചുകൂടി സാവകാശം.
പ്രിൻസേ, നിന്റെ വീട്ടിൽ കയറി കട്ടിലെ കിടക്കണം നിന്റെ തള്ളേനെ വലിച്ചിറക്കാൻ അറിയാമേലാഞ്ഞിട്ടല്ല. വെറുതെ നീ കറിയാച്ചൻ്റെ തനി സ്വരൂപം കാണിപ്പിക്കരുത് കേട്ടല്ലോ. രണ്ടേ രണ്ട് ദിവസം അതിനുള്ളിൽ കെട്ടാവുന്നത് മൊത്തം എനിക്ക് വേണം. പറഞ്ഞ പറഞ്ഞത് ചെയ്യുന്നവനെ കറിയാച്ചൻ. അപ്പൊ ശരി, കറിയാച്ചൻ അങ്ങോട്ട് പൊക്കോട്ടെ കേട്ടല്ലോ. രണ്ട് ദിവസം മാറി നിൽക്കട്ടെ പ്രിൻസേ, കറിയാച്ചൻ വണ്ടി എടുക്കട്ടെ.
അപ്പാ, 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 അപ്പാ.
എന്താ പ്രിൻസേ നീ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ശരി പ്രിൻസേ, എന്നാ ഞാൻ പോവാ, നീ ഇവിടെ ഇരുന്ന് ആലോചിക്ക്.
S C rank പട്ടിക നീട്ടണമെന്നാവശ്യപ്പെട്ട് ഉദ്യോഗാർത്ഥികൾ സമരം ശക്തമാക്കുന്നതിനിടെ ഇന്ന് മന്ത്രിസഭാ യോഗം ചേരും. യോഗത്തിൽ അനുകൂല തീരുമാനമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പട്ടികകളിൽ ഇടം പിടിച്ചിരിക്കുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ. തീരുമാനമുണ്ടായില്ലെങ്കിൽ സമരം കൂടുതൽ ശക്തമാക്കും.
എന്നാലെന്റെ പ്രിൻസേ, നിന്റെ കാര്യം ഭയങ്കര കഷ്ടാണല്ലോ. പഠിച്ച റാങ്കൊക്കെ വാങ്ങി എന്നിട്ടിപ്പോ കണ്ട പോലീസുകാരുടെ ലാത്തി ചാർജ് വാങ്ങി നടക്കുക.
നിന്റെ വീട്ടിൽ കയറി കട്ടിലെ കിടക്കണം നിന്റെ തള്ളേനെ വലിച്ചിറക്കാൻ അറിയാമേലാഞ്ഞിട്ടല്ല കേട്ടല്ലോ. രണ്ട് ദിവസം.
രാജകുമാരോ,
അച്ഛനെന്തിവിടെ?
ഈ കുളം വറ്റിക്കാണെന്ന് കേട്ടു. വല്ല മീൻ കിട്ടുമെന്ന് വെച്ചു വന്നതാ. അല്ല, നിന്നിപ്പോ പള്ളിയുടെ വഴിക്കൊന്നും കാണാനില്ലല്ലോ. ഡാ എടാ, നീ കരയാണോ? എന്താടാ പറ്റിയത്?
ഞാൻ മടുത്തച്ചോ. അച്ഛാ, എൻ്റെ ജീവിതത്തിൽ ഞാൻ കുറെ കഷ്ടപ്പെട്ടു, കുറെ ബുദ്ധിമുട്ടി. ആ സമയത്തൊക്കെ ഈ ദൈവം എവിടെയായിരുന്നു? ഞാൻ ഞാൻ എന്താ ചെയ്യച്ചാ?
ഡാ പ്രിൻസേ, നീ ആ കുരിശിലേക്കൊന്ന് നോക്കിക്കേ. സ്വന്തം പുത്രൻ പിതാവിനെ കരഞ്ഞു വിളിച്ചപ്പോഴും ആ പിതാവ് എവിടെയായിരുന്നു? അവിടെ തന്നെയുണ്ടടാ നിന്റെ കരച്ചിലുകൾ കാണാനും ആ ദൈവം. നീയൊരു രാജകുമാരനാണെങ്കിൽ നിന്നെ സ്നേഹിക്കുന്ന, നിന്നെ പരിപാലിക്കുന്ന ഒരു രാജാവുണ്ടെന്ന് നീ മറക്കരുത് പ്രിൻസേ. ഞാൻ പറയണത് മനസ്സിലായോ നിനക്ക്?
മനസ്സിലായച്ചാ.
ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാലേ ജീവിതത്തെ കുറേ കൂടെയൊക്കെ ഒന്ന് പോസിറ്റീവായിട്ട് എടുക്കണ്ട പ്രിൻസേ. നീ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ലേ? ഈ ബൈബിളൊന്ന് വായിക്കണ്ട പ്രിൻസേ.
വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. നീതിക്കുവേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും.
എന്താ മോനെ പ്രിൻസേ, പി എസ് സി എക്സാമിലെ ടിപ്സ് പറഞ്ഞു കൊടുക്കാണ?
കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും.
എടാ പ്രിൻസേ, നിന്നെ വേദനിപ്പിച്ചവരെയും ഒറ്റപ്പെടുത്തിയവരെയും മാത്രമോർത്ത് എന്തിനാ നിന്റെ ജീവിതം പാഴാക്കുന്നേ? നീ ഉറച്ചു വിശ്വസിച്ചോ, നിന്റെ കുരുക്കുകളൊക്കെ ദൈവം എടുത്തു മാറ്റും. നിനക്കായി പുതിയ വഴികൾ തുറന്നു തരും.
പിടിച്ചോണ്ടുവരാൻ പറഞ്ഞില്ലേ?
ഞാൻ അപ്പളേ പറഞ്ഞല്ലേ മറ്റേ വാസുകരൻ്റെ അവിടെ എങ്ങാനും പോയിട്ട് പിടിക്കാന്ന്.
ഏത് വാസടാ കുമാരേട്ടനെ പറമ്പല്ല മണ്ണിരൻ അടിപൊളി. കഴിഞ്ഞിട്ട് നമുക്ക് നാലെണ്ണത്തിന് കിട്ടിയാ വലുത്. ഇപ്പൊ ഒരു തേങ്ങ കിട്ടിയാ
ഇപ്പൊ ഇപ്പൊ അതിന് മണ്ണരെ പോയിട്ട് ഒന്നുപോലും കിട്ടൂല.
മണ്ണിര നോക്കിക്കോ, ഇത് ഞാൻ പിടിച്ചോണ്ടെന്ന സാധനം നിങ്ങൾ നോക്കിക്കോ, ഇപ്പൊ കൊളുത്തു നോക്കിക്കോ.
ഇപ്പൊ കൊളുത്തു.
ഉം.
ഏഷ്.
എടുത്തിട്, അങ്ങോട്ടിട്.
നോക്കടാ, അവിടെ ഒരു മീൻ.
നിക്ക് നിക്ക്, അനങ്ങല്ലേ അനക്കല്ലേ അനക്കല്ലേ, നിക്ക് നിക്ക്, അവിടെ.
മക്കളെ,
അച്ഛനോ?
മീൻ വലുതും കിട്ടിയോടാ?
ഇല്ല അച്ഛാ.
ഞാനൊരു കൈ നോക്കട്ടെ.
ആ, അതിനെന്താ അച്ഛാ?
പണ്ടേ ഒരു മുക്കുവനോട് ഈശോ പറഞ്ഞിട്ടുണ്ട്, ഇടതുവശത്ത് വലയെറിഞ്ഞിട്ട് മീൻ കിട്ടിയില്ലെങ്കിൽ വലതുവശത്ത് പോയി എറിയാൻ. നമുക്കേ അപ്പുറത്ത് പോയിട്ടൊന്ന് ട്രൈ ചെയ്യാം.
Why not? They Prince മാഷ്.
അല്ല, ഇതാര് പ്രിൻസോ?
അച്ഛൻ വായോ, ഞാൻ പള്ളിയിലോട്ടാക്കാം.
ആ, അങ്ങനെയാവട്ടെ.
അച്ചാക്കോട.
ആ മക്കളെ ശരിട്ടാ.
ബായ്.
പിന്നെ മീൻ കിട്ടാൻ വെച്ചാലേ പള്ളിയിലേക്ക് കൊണ്ടുവന്നോളൂട്ടാ.
ഇപ്പൊ കിട്ടും, നോക്കിയിരുന്നോ. എന്നാലെന്റെ കുട്ടാ ഒരു വാൽമാക്കറിനെ പോലെ കാണാനില്ലല്ലോ.
അച്ഛൻ പറഞ്ഞത് ശരിയാ. നമ്മൾ എത്ര കണ്ട് വേദനിച്ചാലും കുറച്ചൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. തക്ക സമയത്ത് ദൈവം നമ്മ ഉയർത്തിയോളും.
ദൈവത്തിന് നിന്നെ ഉപേക്ഷിക്കാൻ പറ്റുമോ പ്രിൻസേ? നീ ആ ദൈവത്തിന്റെ സ്വന്തം മകനായി പോയില്ലേ? ദൈവത്തിന്റെ സ്വന്തം രാജകുമാരൻ.
അഴലേറും കാർമുകിലേ അകലേക്കുമായുക നീ, അകതാരിനാത്മവെളിച്ചം കതിരൊളി വീശുകയാ. ഉയിരേ ഉണരൂ, ഉയിരേ ഉണരൂ, ഉണരൂ.